ശരിക്കും അങ്ങനെ ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടോ?
100% ഉണ്ട്. കാരണം ആ പൊട്ടിയത് താഴത്തെ ചെറിയൊരു ഭാഗമാണ്. നിങ്ങൾ അവിടെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാം, ഈ ഉരുൾ പൊട്ടുന്നതിന്റെ തലേ ദിവസം ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ മുണ്ടക്കൈ വന്നിരുന്നു.
ഉം,
ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
ഉം,
അന്ന് പേർപ്പസ്ഫുള്ളി അവിടെയുള്ള നേതാക്കന്മാർ അവരെ ഒഴിവാക്കി വിട്ടിരുന്നു.
ഉം.
അതിപ്പോഴും അവിടുത്തെ ആളുകളോട് ചോദിച്ചാൽ അവർ പറയും.
എനിക്കറിയില്ല.
പ്രകൃതി ദുരന്തം നമുക്ക് എന്തായാലും തടയാൻ പറ്റില്ല. കാരണം അതൊരു ചെറിയൊരു ഏരിയ അല്ല, ഒരു വലിയൊരു വാസ്റ്റ് ഏരിയ ആണ് വരുന്നത്. അത് നമുക്കൊരിക്കലും തടയാൻ പറ്റില്ല. അവിടുന്ന് മാറ്റി പാർപ്പിച്ച ആളുകൾക്ക് ഇതുവരേക്കും ഒരു വീട് പോലും വെച്ചു കൊടുക്കാൻ സർക്കാരിനായിട്ടില്ല. കൊടുത്തില്ല എന്നല്ല, ആയിട്ടില്ല, ഇതുവരേക്കും ആയിട്ടില്ല.
അല്ല, അപ്പൊ പിരിച്ച തുകയൊക്കെ എന്ത്?
പിരിച്ച തുകയൊക്കെ അവരുടെ കയ്യിലുണ്ട്. കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അവർ മാത്രം ഞാൻ കുറ്റം പറയില്ല.
ഉം.
ഭരിക്കുന്ന പാർട്ടിയോളം പ്രാധാന്യമുണ്ട് പ്രതിപക്ഷത്തിന്. പല സെലിബ്രിറ്റീസും പറഞ്ഞു, അഖിൽമാർ അടക്കമുള്ള ആളുകളുടെ ന്യൂസ് നമ്മൾ കേട്ടതാണ്. അവരെന്താ പറഞ്ഞു, ഞാൻ നേരിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിരുന്നു, ഒരു 10 പേരെ അല്ല 2 പേർക്കെങ്കിലും വീട് കിട്ടിയാൽ.
ആ ആ അതെ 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 അതെ.
അത് പറ്റില്ല, സർക്കാരിലേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ സർക്കാർ
കൊടുത്തു. എന്നിട്ട് എന്തായി? 750-800 കോടി രൂപ നിയറസ്റ്റ് പിരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ടാക്സ് കൊടുത്ത പണമല്ല ഞാൻ പറയും. നമ്മൾ അറിയാത്ത കുറെ പ്രമുഖന്മാരുടെ സ്ഥലങ്ങളൊക്കെ ഇൻ ബിറ്റ്വീൻ അതിനകത്ത് കിടക്കുന്നത്.
ഇതിങ്ങനെ ആക്റ്റീവായിട്ട് വരാത്തത്.
അവിടെ വെട്ടിപ്പിടിച്ച സ്ഥലങ്ങളുണ്ട് കുറെ പേര്, അറിയാലോ, കുറെ പൊളിറ്റിക്കലി വന്ന് നേതാവായ ആളുകളുടെ കുറെ സാധനങ്ങളുണ്ട്.
ഉം.
ഇതൊക്കെ ആ ഒരു പവറിന്റെ പുറത്ത് ഇത് മൂടി വെക്കപ്പെടുകയാണ്. അതുപോലെ 300 രൂപ വെച്ച് കൊടുക്കാൻ അവരോട് പറഞ്ഞിരുന്നു, അത് കൊടുത്തിട്ടില്ല. രണ്ടാഴ്ച മുമ്പ് അവർ സമരം നടന്നിരുന്നു. എല്ലാ മാസവും 6000 രൂപ ഈ മാറി താമസിച്ച ആളുകൾക്ക് അവരുടെ വാടക ഇനത്തിൽ കൊടുക്കാന്ന് പറഞ്ഞു. സമരം ചെയ്തതിന് ശേഷമാണ് 2 മാസത്തെ പെൻഡിങ് ഉള്ള പൈസ അവർ കൊടുത്തത്.
നമ്മുടെ കൂടെ ഇന്നുള്ളത് ആക്ടറായിട്ടുള്ള ഏഞ്ചൽ മോഹനാണ്. നമസ്കാരം, സുഖമായിരിക്കുന്നോ?
നമസ്കാരം. സുഖം.
എങ്ങനെ പോകുന്നു മഴയൊക്കെ?
മഴ ഗംഭീര, വയനാട് ഗംഭീരായിരുന്നു.
വയനാട്ടിൽ എങ്ങനെയുണ്ട് മഴ?
കഴിഞ്ഞൊരു ഒരാഴ്ചയായിട്ട് അൺപ്രഡിക്റ്റബിൾ ആയിട്ട് ഹെവി ആയിട്ട് മഴയായിരുന്നു.
ഉം, ഉം,
പക്ഷെ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അങ്ങനെ വന്നിട്ടില്ല.
ഉം,
ഒരു ജൂണൊക്കെ പറഞ്ഞിട്ട് ജൂലൈയിലൊക്കെയാണ്.
ഉം,
ഇപ്രാവശ്യം നേരത്തെ വന്ന് തകർത്തടിച്ചു.
ഉം,
പക്ഷെ ഒരു പേടി എപ്പോഴും ആ ഒരു മണ്ണിലൊക്കെ വെള്ളം വലിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഉം.
അപ്പോൾ കുറച്ച് കുറവുണ്ട്, ഒരു സമാധാനം.
ഞാൻ ആദ്യം തന്നെ മഴ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചത് എന്താ വെച്ചാല്, കുറച്ച് ദിവസങ്ങളായിട്ട് ഏഞ്ചലിന്റെ റീല് ഇങ്ങനെ വൈറലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ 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 അതെ
അതായത് ഇനിയും ചൂരൽമലയിൽ അങ്ങനെ ഒരു അപകടം ഉണ്ടാകും എന്നുള്ള രീതിയിൽ ആ ഒരു റീല്, എനിക്ക് തോന്നുന്നു അവിടെയുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി ഭയം തോന്നുന്നുണ്ടാവാം അത് കണ്ടിട്ട്.
അതെ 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 അതെ.
ശരിക്കും അങ്ങനെ ഉരുൾപൊട്ടൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടോ ഈ ഒരു മഴയില്?
ഒബിയസ്ലി ഇപ്പം കഴിഞ്ഞ ഇതിലൊക്കെ പറഞ്ഞ പോലെ തന്നെ ഒരു 5 വർഷം മുമ്പാണ് ഞാൻ ആ ഒരു റീൽ എടുത്തത്. ഇത് ഇപ്പോൾ ഓടുന്നതല്ല, അതിന് മുമ്പുള്ള ഒരു യൂട്യൂബ് എൻ്റെ ചാനലിലിട്ട വീഡിയോ. അന്ന് വളരെ ക്ലിയർ ആയിട്ട് പറയേണ്ട, ഈ സ്ഥലത്ത് നിന്നാണ് ഉരുൾ പൊട്ടാനുള്ള സാധ്യതയുണ്ട്, ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പോൾ ആരും അത് കേട്ടില്ല. കാരണം ഞാനിങ്ങനെ ആ സ്ഥലത്ത് പോയി നോക്കി അങ്ങനെ ഒരു സംശയമുള്ള ടൈമിലാണ് നമുക്ക് അങ്ങനെ ഒരു വേർഡിങ് ഞാൻ പറയാനുണ്ടായ സാഹചര്യം. പക്ഷെ അന്ന് ഉരുൾ പൊട്ടി 5 വർഷം മുമ്പ്. അത് വലിയ ആൾനാശമൊന്നും സംഭവിച്ചില്ല. പക്ഷെ ഒരു 4-5 വീടൊക്കെ പോയി. പുറത്തുനിന്ന് അങ്ങനെ ആരും അറിഞ്ഞിട്ടൊന്നുമില്ല. അതിനുശേഷം ഒരു 3 വർഷം കഴിഞ്ഞിട്ടാണ് ഈ വലിയൊരു ഡിസാസ്റ്റർ സംഭവിക്കുന്നത്. പിന്നെ ഇപ്പം റീസെൻ്റായിട്ട് നടന്ന ചൂരൽമല ദുരന്തം. അങ്ങനെ 2 തവണ ആ പറഞ്ഞ സെയിം സ്ഥലത്ത് തന്നെയാണ് പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അതിൻ്റെ സിംറ്റം ഓൾറെഡി വർഷങ്ങൾക്ക് മുമ്പേ അവിടെ ഉണ്ട്. ഇത് ഞാൻ മാത്രം പറഞ്ഞതല്ല, ഗാഡ്ഗിലും അതുപോലെ കസ്തൂരിരംഗൻ റിപ്പോർട്ടും ഒക്കെ വളരെ സയൻറ്റിഫിക്കലി പറഞ്ഞ് പ്രൂവ് ചെയ്ത് എഴുതി വെച്ച കാര്യങ്ങളാണ്.
അതാണ് സംഭവിച്ചത് അവിടെ. ഇനിയും ഉരുൾ പൊട്ടാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞാൽ 100% ഉണ്ട്. കാരണം ആ പൊട്ടിയത് താഴത്തെ ചെറിയൊരു ഭാഗം, അതിന്റെ 90% ഇപ്പോഴും ഹാങ് ചെയ്ത് കിടക്കുക. ഒബ്വിയസ്ലി അത് പൊട്ടും, അതിനകത്ത് ഒരു മാറ്റവും
ഇനി ആളുകൾക്ക് ഒരുപാട് ഭീഷണിയായിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പൊ പറഞ്ഞത്. കാരണം എന്താന്ന് വെച്ചാൽ അത്രയും പേടിപ്പെടുത്തുന്ന കാര്യം. നമ്മൾ ആ ഒരു സമയത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ വയനാട് അല്ലെങ്കിൽ പോലും ഞാനിപ്പോ എറണാകുളത്താണെങ്കിലും നമുക്ക് ഈ അവിടെ ആരും ഇല്ല നമ്മുടെ, പക്ഷെ എന്നിരുന്നാൽ പോലും ആ മനുഷ്യരും അത്ര ബുദ്ധിമുട്ടണ കണ്ടിട്ട് നമുക്ക് അത്ര വിഷമം വന്നിട്ടുള്ള കാര്യം.
പിന്നെ അതെ സത്യം.
ഇനി അങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അത് തടയാനായിട്ട് എന്തെങ്കിലും മാർഗങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ? എനിക്കറിയില്ല.
പ്രകൃതി ദുരന്തം നമുക്ക് എന്തായാലും തടയാൻ പറ്റില്ല. കാരണം അതൊരു ചെറിയൊരു ഏരിയ അല്ല, ഒരു വലിയൊരു വാസ്റ്റ് ഏരിയ ആണ് വരുന്നത്. അത് നമുക്കൊരിക്കലും തടയാൻ പറ്റില്ല. തടയാൻ പറ്റുന്നതിനുള്ള മാർഗം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ആളുകളെ മാറ്റി പാർപ്പിക്കുക എന്നുള്ളത്. ഇത്രയും വലിയ ഡിസാസ്റ്റർ നടന്നിട്ടും ഇന്ന് ഒരു വർഷം ആകുന്നു. ഈ എനിക്ക് തോന്നുന്നു ജൂലൈ 31 ആകുമ്പോൾ 1 ഇയർ കംപ്ലീറ്റ് ആവുക. ഒരു 1 മന്ത് കൂടെ അല്ല 2 മന്ത് നമ്മുടെ മുന്നിലുള്ളൂ. ഈ ഒരു വർഷം തികയാൻ പോകുന്ന സമയത്ത് പോലും അവിടെ ഡിസാസ്റ്റർ സംഭവിച്ച സ്ഥലത്തെ ആളുകളെ മാറ്റി പാർപ്പിച്ചിട്ടില്ല. അറിയോ? അവിടുന്ന് മാറ്റി പാർപ്പിച്ച ആളുകൾക്ക് ഇതുവരേക്കും ഒരു വീട് പോലും വെച്ചു കൊടുക്കാൻ സർക്കാരിനായിട്ടില്ല. കൊടുത്തില്ല എന്നല്ല, ആയിട്ടില്ല, ഇതുവരേക്കും ആയിട്ടില്ല.
അല്ല, അപ്പൊ പിരിച്ച തുകയൊക്കെ എന്ത്?
പിരിച്ച തുകയൊക്കെ അവരുടെ കയ്യിലുണ്ട്. ഇതുവരേക്കും ഒരു വീട് പോലും പൂർത്തിയാക്കി കൊടുക്കാനായിട്ടില്ല. സ്ഥലം ഏറ്റെടുത്തു, അവിടെ വർക്കുകൾ നടക്കുന്നുണ്ട്, അങ്ങനെ ഗംഭീരമായിട്ട് പോകുന്നു എന്നൊക്കെ കുറെ തള്ളലുകൾ കേൾക്കാം. ഇതുവരേക്കും ഒരു വീട് പോലും പൂർത്തിയാക്കി കൊടുത്തിട്ടില്ല. അത് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴും ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ സമയത്തും അവിടെ സമരം നടക്കുകയാണ് ചൂരൽമല ഭൂമിയിൽ. നിങ്ങൾ വാർത്ത വെച്ച് നോക്കിയാൽ പൈസ പിരിച്ചിട്ട് കൊടുത്തില്ല.
പൈസ പിരിച്ചിട്ട് കൊടുത്തില്ലല്ലോ. ആ.
അതുപോലെ 300 രൂപ വെച്ച് കൊടുക്കാൻ അവരോട് പറഞ്ഞിരുന്നു, അത് കൊടുത്തിട്ടില്ല. രണ്ടാഴ്ച മുമ്പ് അവർ സമരം നടന്നിരുന്നു. എല്ലാ മാസവും 6000 രൂപ ഈ മാറി താമസിച്ച ആളുകൾക്ക് അവരുടെ വാടക ഇനത്തിൽ കൊടുക്കാന്ന് പറഞ്ഞു. സമരം ചെയ്തതിന് ശേഷമാണ് 2 മാസത്തെ പെൻഡിങ് ഉള്ള പൈസ അവർ കൊടുത്തത്. അതോടൊപ്പം തന്നെ അവിടെയുള്ള ബാങ്കിൽ നിന്നും ലോൺ എടുത്ത ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ ചെറുതും വലുതുമായി ലോൺ എടുത്തിട്ടുണ്ട്. ഇതുവരേക്കും ആ ലോണിന് ഒരു മൊറട്ടോറിയോ അല്ലെങ്കിൽ എഴുത്തള്ളാനോ അവർ നിന്നിട്ടില്ല. ഇപ്പോഴും പല ആളുകളും EMI അടയ്ക്കുകയാണ്. അടയ്ക്കാത്ത ആളുകളുടെ സിബിൽ ഡൗൺ ആയിരിക്കുകയാണ്.
അല്ല, മരിച്ച ആൾക്കാരുടെ അവര്
ഒന്നും ഒരു സാധനം ചെയ്തിട്ടില്ല, ഇതുവരേക്കും ഒരു സംഭവം ചെയ്തിട്ടില്ല,
ഇതുവരെയായിട്ട് ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ വയ്യ.
ഒന്നും ചെയ്തിട്ടില്ല.
കാരണം എന്താ വെച്ചാല് നമുക്കിപ്പോ അവിടെ നിന്ന് കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ആ ഒരു സമയത്ത് നടന്നിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഇപ്പൊ അതിനെക്കുറിച്ച് ആളുകൾ അന്വേഷിക്കുന്നില്ല. ഇനി എന്തെങ്കിലും ഒരു ദുരന്തം വന്നാൽ ഒരു പക്ഷേ അന്വേഷിച്ചെന്നിരിക്കും.
അല്ല, ഇപ്പൊ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ഡ്രോബാക്ക് എന്ന് പറയുന്നത്. എന്തെങ്കിലും ദുരന്തം വരുമ്പോൾ കുറച്ച് TPR റേറ്റിംഗിന് വേണ്ടി അതിന്റെ പുറകെ പോകും, കുറെ സാഡ് ആയിട്ടുള്ള ആളുകളെ പിടിക്കും, കുറച്ച് അവിടെ ചാരിറ്റി ചെയ്യുന്ന കുറെ ആളുകളെ പൊക്കും. പലതരത്തിലുള്ള പൊളിറ്റിക്സ്, പലതരത്തിലുള്ള റേറ്റിംഗ് ഇഷ്യൂ ഇതൊക്കെയാണ്. ശരിക്കും അവിടെയുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ ഒരു മീഡിയാസും അവിടെ കവർ ചെയ്യുന്നില്ല, ചോദിക്കുന്നില്ല, ലോക്കലായിട്ട് ആളുകൾ വരുന്നില്ല. ഇത് ഒന്നില്ലെങ്കിൽ തടയുകയാണ്, അല്ലെങ്കിൽ വരുന്നില്ല. കാരണം ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയ ചായവും പൈസയുടെ ബാക്കപ്പ് ഒക്കെ പിടിച്ച് നടക്കുന്നതാണ് ഓൾമോസ്റ്റ് എല്ലാ ചാനലും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളിലേക്ക് എത്താത്തത്. ജനങ്ങൾക്ക് എങ്ങനെ അവിടെ കാണാൻ പറ്റുക? ആളുകൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല, ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുകയാണ്. അവിടെ ID കാർഡുള്ള ആളുകൾക്ക് മാത്രമേ അകത്ത് കയറാൻ പറ്റുള്ളൂ. പിന്നെ എങ്ങനെ ആളുകൾ അറിയാം? മീഡിയ അല്ലേ റിപ്പോർട്ട് ചെയ്യണ്ടേ? എത്ര മീഡിയാസ് ഇപ്പൊ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്?
ഇപ്പൊ
ഇപ്പൊ മഴ പെയ്ത് ചൂരൽമല പാലത്തിൽ വെള്ളം പൊങ്ങി എന്ന് പറഞ്ഞപ്പോ അത് കുറെ കാണിച്ചു. അതുകൊണ്ട് എന്താ കാര്യമുള്ളത്? അവിടെയുള്ള ജനങ്ങളുടെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഇന്നിപ്പോ സമരം നടക്കുക. എന്തുകൊണ്ടാണ് സമരം നടക്കുന്നത്? ഇപ്പൊ ഞാൻ അവിടുത്തുകാരനാണ്, എൻ്റെ പല ബന്ധുക്കളും ഇന്ന് ആ സമരത്തിലുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ആധികാരികമായിട്ട് എനിക്ക് പറയാൻ സാധിക്കും, ഒന്നും ചെയ്തിട്ടില്ല ഇതുവരേക്കും.
ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ഇതിങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഒരു വർഷം ആകുമ്പോൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ മാറ്റി പാർപ്പിച്ച് അവരെ സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കണം. ഇപ്പോഴും ആളുകൾ അവിടെ താമസിക്കുക
ഒരുപക്ഷെ അവര് മാറാനായിട്ട് തയ്യാറാകാത്ത ആൾക്കാരുണ്ടാവില്ല. കാരണം എന്താന്ന് വെച്ചാൽ എന്ത് വന്നാലും ഞങ്ങൾ ഈ ഭൂമി വിട്ട് പോവില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടാകാം.
അപ്പോ അങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെ നമ്മൾ പറഞ്ഞു മനസ്സിലാക്കും?
എന്തുകൊണ്ട് അവരങ്ങനെ പറയാൻ കാരണം? കാരണം അവിടെ നിന്ന് പോയാൽ അവരെങ്ങോട്ട് പോകാനാ? ഈ സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളല്ല അവിടെ. അവിടെയുള്ള ഭൂരിഭാഗം ആളുകളും അവിടെ തന്നെയുള്ള തോട്ടങ്ങളിലൊക്കെ തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ്. അവർ പുറത്തിറങ്ങി എവിടെ ജോലി ചെയ്യും? അപ്പൊ അതിനുള്ള കാര്യങ്ങൾ ഗവൺമെന്റ് കാണണം. അതിനാണല്ലോ നമ്മൾ എന്തിനാ ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്തിനാണ്? നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടിയിട്ടാണ്, അല്ലെ? അല്ലാതെ അവർക്ക് കോടികൾ സമ്പാദിക്കാനും അവർക്ക് അഴിമതി നടത്താനും വേണ്ടിയിട്ടല്ല. പ്യൂറായി ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും ജനങ്ങളെ സെർവ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. സെർവന്റ് ആണ് അവര്. അവരെന്താ ചെയ്യുന്നത്? അവർ ജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുക ചെയ്യുന്നത്. യുദ്ധകാല അടിസ്ഥാനത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്താന്ന് പഠിച്ച് അതിന് പരിഹാരം കണ്ട് മാറ്റിപ്പാർപ്പിക്കണം അവര്. അതല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴത്തെ പാർട്ടിക്കാരാണ് ആ ഒരു ഫണ്ട് കാര്യങ്ങളൊക്കെ പിരിച്ച് അല്ലെങ്കിൽ അവർക്ക് കറക്റ്റ് ആയിട്ട് കറക്റ്റ് ആൾക്കാരുടെ അടുത്ത് എത്തിക്കേണ്ടത്.
ഇല്ല, ഞാനൊരു പാർട്ടിയെ മാത്രം കുറ്റം പറയില്ല. ഇപ്പം കേരളം ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, അവരെ മാത്രം ഞാൻ കുറ്റം പറയില്ല. ഭരിക്കുന്ന പാർട്ടിയോളം പ്രാധാന്യമുണ്ട് പ്രതിപക്ഷത്തിന്. നമ്മുടെ ഭരണഘടന പ്രകാരം അങ്ങനെയാണ്. ആരാണ് ഭരിക്കുന്നത് അവരോളം തുല്യ പ്രാധാന്യമുണ്ട് പ്രതിപക്ഷത്തിൽ ഇരിക്കുന്ന പാർട്ടിക്ക്. എന്തുകൊണ്ട് അവര് ഇതിനത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല? ഒരു മൂന്നാമതൊരു പാർട്ടി ഉണ്ടല്ലോ, എന്തുകൊണ്ട് അവരും ഇതിന് ശ്രദ്ധ കൊടുക്കുന്നില്ല? ഞാനൊരു പാർട്ടിയുടെ സോ ആൻഡ് സോ whoever it is, ഞാൻ പേര് പറയുന്നില്ല. എല്ലാവരും it's kind of ഒരു മെല്ലപ്പോക്ക് നയമാണ്, ഒരു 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 സ്ട്രാറ്റജിക്കൽ മൂവ് ആണ് ഇവർ ചെയ്യുന്നത്. ഇതല്ല ചെയ്യേണ്ടത്. ശരിക്കും ഹ്യൂമാനിറ്റി ബേസ് ചെയ്തിട്ടാണ് ഇവർ ചെയ്യുന്നതെങ്കിൽ ഇതിനോടകം ആളുകൾ സേഫ് ആയിട്ട് സേഫ് സോണിൽ ഫ്ലറിഷ് ചെയ്ത് ജീവിക്കുന്നുണ്ടാവും.
ഏഞ്ചൽ, അത് എത്രത്തോളം കോടി രൂപകൾ ഉണ്ടാവുന്നത് നമുക്ക് ഊഹിക്കാം. കാരണം ആ സമയത്ത് നമ്മൾ അറിഞ്ഞതാണ് ഒരുപാട് സെലിബ്രിറ്റീസ് ഉൾപ്പെടെ ഇത്ര കോടി എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളതാണ്.
അറൗണ്ട് ഇപ്പം കൊടുത്തല്ല, പിടിച്ചു വാങ്ങിയതാ. പല സെലിബ്രിറ്റീസും പറഞ്ഞു, അഖിൽമാർ അടക്കമുള്ള ആളുകളുടെ ന്യൂസ് നമ്മൾ കേട്ടതാണ്. അവരെന്താ പറഞ്ഞു, ഞാൻ നേരിട്ട് കൊടുക്കാന്ന് പറഞ്ഞു. നേരിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈസി ആയിരുന്നു, ഒരു 10 പേരെ അല്ലെ 2 പേർക്കെങ്കിലും വീട് കെട്ടിയാണ്.
ആ ആ അതെ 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 അതെ.
അത് പറ്റില്ല, സർക്കാരിലേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ സർക്കാരിന്റെ.
കൊടുത്തു. എന്നിട്ട് എന്തായി? 750-800 കോടി രൂപ നിയറസ്റ്റ് പിരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ടാക്സ് കൊടുത്ത പണമല്ല ഞാൻ പറയുന്നത്.
ഉം
ടാക്സ് കൊടുക്കുന്നത് ഗവൺമെന്റിന് തീരുമാനിക്കാം. അവരുടെ എങ്ങനെയാണോ അതിന്റെ പോളിസി, ഗവൺമെന്റ് പോളിസി പ്രകാരം അവർക്ക് തീരുമാനിക്കാം. അതിന് അതിൻ്റെതായിട്ടുള്ള താമസം ഉണ്ടാവും. ഇത് ടാക്സ് കൊടുത്ത എമൗണ്ട് അല്ല, ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ജനങ്ങൾ കൊടുത്ത പൈസയാണ്.
ഉം
ഈ പൈസ 100-800 കോടി രൂപ കയ്യിലുണ്ട്.
ഉം
കണക്ക് പ്രകാരം അറൌണ്ട് 300-400 കുടുംബങ്ങളാണ് അഫക്റ്റഡ് ആയിരിക്കുന്നത്.
ഉം.
ഒരു കുടുംബത്തിന് 2 കോടി രൂപ വെച്ച് ലിക്വിഡ് ക്യാഷ് കൊടുക്കാനുള്ള ഫണ്ട് അവിടെയുണ്ട്. 2 കോടി വേണ്ട, അവിടുത്തെ ജനങ്ങൾക്ക് 50 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ അവര് ലാവിഷായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അത് കൊടുത്തൂടെ? 50 ലക്ഷം കൊടുക്കുക, നിങ്ങൾ പോയിക്കോ, എവിടെയാന്ന് വെച്ചാൽ ജീവിച്ചോ, കാര്യം കഴിഞ്ഞില്ലേ? എന്തത് ചെയ്യാത്ത?
അത് ചെയ്തൂടെ?
ഗവൺമെന്റിന്റെ ത്രൂ തന്നെ ചെയ്യണം എന്ന് പറയുന്നത് കൊണ്ടുണ്ടാവുന്ന ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. കാരണം കറക്റ്റ് ആൾക്കാരുടെ കയ്യിലേക്ക് അവർക്ക് അർഹതപ്പെട്ട എമൗണ്ട് എത്താതെ വരുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റാത്തതിന്റെ അവസ്ഥ.
തീർച്ചയായിട്ടും
ഇനി എനിക്ക് തോന്നുന്നു അവിടുന്ന് വീടും കാര്യങ്ങളും ഒക്കെ നഷ്ടപ്പെട്ട ആൾക്കാർ എങ്ങനെ സർവൈവ് ചെയ്യുമെന്ന് നമ്മൾ ചിന്തിച്ചിട്ടില്ല. അതിനുശേഷം എനിക്ക് തോന്നുന്നു ന്യൂസുകൾ പോലും പുറത്തേക്ക് വരാനായിട്ട് കുറച്ചിങ്ങനെ സ്ലോ ആയിട്ടുണ്ട്.
ന്യൂസ് വരുന്നില്ല. ഞാനും അവിടെ 1-2 ചാനൽസിന് കൊടുത്തു ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, പുറത്തു വന്നിട്ടില്ല, പുറലോകം വന്നിട്ടില്ല. അതാ ഞാൻ പറഞ്ഞത്, പൊളിറ്റിക്കലി ചായ്വുള്ള ന്യൂസ് ചാനൽസ് ആണ് ഓൾമോസ്റ്റ് ഇവിടെയുള്ളത്. അവർ ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരുന്നില്ല. ഇത് അത് മാത്രമല്ല അവിടെ ഇഷ്യൂ. കടുവ, പുലി, ആന, എത്ര പേരെ റീസെന്റ് ആയിട്ട് മരിച്ചത്? അതിനിടയ്ക്ക് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, അവിടെയുള്ള റിസോർട്ടുകൾക്ക് പലതിനും 90% റിസോർട്ടിന് ലൈസൻസ് ഇല്ലാന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ലൈഫ്.
അതിന് കുറെ തെറി കേട്ട ആളാണ് ഞാൻ. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി മരിച്ചപ്പോഴാണ് പറഞ്ഞത് ലൈസൻസ് ഇല്ലാന്ന്.
ആ ആ ആ
എന്നിട്ട് ഇപ്പൊ എവിടാ ന്യൂസ്? ആ മരിച്ച പെൺകുട്ടിക്ക്
2 ദിവസമായിട്ട് എനിക്കൊന്ന് നോർത്ത് ഇന്ത്യൻ ആയിരുന്നു എന്ന് തോന്നുന്നു.
അല്ല, ചൂരൽമല 900 കണ്ടി, അതെ, അല്ല കാലിക്കറ്റുള്ള കുട്ടിയാണ്, കാലിക്കറ്റുള്ള കുട്ടിയാണ്, അത് മരിച്ചു, അന്ന് ലൈസൻസ് ഇല്ലാന്നാ പറയുന്നത്.
അല്ല, അവിടെ വന്ന് ആ കുട്ടി നോർത്ത് ഇന്ത്യൻ ആയിരുന്നു. കാലിക്കറ്റ്. ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ് ആയില്ലേ? എന്തുകൊണ്ട് അത് അവർ അന്വേഷിച്ചില്ല?
അതായത് ഈ പ്രശ്നം നടന്നിട്ടും ഇപ്പോഴും ലൈസൻസ് ഇല്ലാതെ ഒരുപാട് റിസോർട്ടുകൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഒരുപാടൊന്നുമല്ല, 90% റിസോർട്ടുകൾക്ക് ലൈസൻസ് ഇല്ല അവിടെ. ഇത് പ്രശ്നം വേറൊന്നുമല്ല, നമുക്കൊരു ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ പറ്റുമോ?
ആ.
എന്ത് ബലത്തിലാണ് പുറത്തുനിന്ന് ആളുകൾ അങ്ങോട്ട് വരുന്നത്? ടൂറിസമാണ് വയനാടിന്റെ നമ്പർ 1 സോഴ്സ് എന്ന് പറയുന്നത്.
സോഴ്സ്.
അവിടെ ചൂരൽമലക്കാരുടെ നല്ലൊരു വരുമാനം കിട്ടിക്കൊണ്ടിരുന്നത് ടൂറിസമാണ്. ഇതിനൊക്കെ പ്രോപ്പറായിട്ട് ലൈസൻസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഏത് ലെവലിലേക്ക് പോകും? ഗവൺമെന്റിന് വരുമാനം കിട്ടില്ലേ? കിട്ടുമല്ലോ, ടാക്സ് ആയിട്ട് കിട്ടും. അവിടുത്തെ ജനങ്ങൾ സുരക്ഷിതരല്ലേ? ഒരുപാട് ആളുകളെ നമുക്ക് അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും. ഇത് ഇല്ലീഗലായിട്ടാണ് എല്ലാ സാധനങ്ങളും നടക്കുന്നത്. ചൂരൽമല ഡിസാസ്റ്റർ ഉണ്ടായത് ഞാൻ എഴുതിത്തരാം നിങ്ങൾക്ക്, മാൻമെയ്ഡ് ഡിസാസ്റ്റർ ആണത്.
ഉം.
കാരണം ആ പുഴവക്കിലാണ് കോളനി പോലെ വീടുകൾ കെട്ടിയ ആളുകൾ താമസിച്ചത്.
ഉം.
ഇവിടെ ഒരു നിയമമുണ്ടല്ലോ, ഞാൻ എൻ്റെ വീട് രണ്ടാമത് കെട്ടാൻ നേരത്ത് എത്ര തവണ വില്ലേജിൽ കയറി ഇറങ്ങിയെന്നറിയോ? അവിടെ കളക്ടറുടെ, സബ് കളക്ടറുടെ ഇത് വേണം, അത് കര ഏരിയ ആണോ അത് അല്ലാത്ത ഏരിയ ആണോ, വീട് വെക്കാൻ പറ്റിയ ഏരിയ ആണോ, ഇതിന്റെ കാര്യങ്ങളൊക്കെ റെഡി ആണെങ്കിൽ മാത്രമേ പെർമിഷൻ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട്.
സ്കൂളൊക്കെ ഉണ്ട് അവിടെ.
അങ്ങനെ ഇരിക്കുന്ന ആളുകൾ എങ്ങനെയാ ചൂരൽമല പുഴവക്കത്ത് വീട് കെട്ടുന്നത്?
ഉം. ഉം.
സ്കൂളെല്ലാം പുഴയുടെ സൈഡിലാണ്.
പുഴയുടെ സൈഡിലാണ്.
പുന്നപ്പുഴ എന്ന് പറയുന്ന പുഴയുടെ നേരെ സൈഡിലാണ് സ്കൂള്.
ഉം.
സ്കൂളൊക്കെ ബാക്കിയുള്ള വീടുകൾ എത്ര വീടുകളാ, 10-200-ന് മുകളിലെ വീടുകൾ അടുപ്പിച്ചടുപ്പിച്ച് കോളനി പോലെ ആ പുഴവക്കിലുണ്ടായിരുന്നത്.
ഉം. ഉം.
ഏത് ഗ്രാമപഞ്ചായത്താണ് അതിന് പെർമിഷൻ കൊടുക്കുന്നത്? എന്ത് വകുപ്പിൽ അവർ പെർമിഷൻ കൊടുത്തത്? ആരെങ്കിലും അത് അന്വേഷിച്ചോ? ഏതെങ്കിലും മീഡിയാസ്?
ഇതിന് ശേഷം എനിക്ക് തോന്നുന്നു അന്വേഷിച്ചിട്ടേ ഇല്ല അങ്ങനെ.
ഒരു മീഡിയാസും അന്വേഷിച്ചിട്ടില്ല. അത് അന്വേഷിക്കാനും പോകുന്നില്ല. അന്വേഷിച്ചാൽ അത് പുറത്തു വരത്തില്ല.
അതെന്തുകൊണ്ടായിരിക്കും? ഹോൾഡ് ഉള്ളത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതിനി വന്നു കഴിഞ്ഞാൽ റിസോർട്ടുകളെ ബാധിക്കും എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ടാണോ ഇനിയിപ്പോ ന്യൂസുകളിലേക്കും അങ്ങനെ കുറച്ചുകൂടി ഇതിന് ആക്റ്റീവായിട്ട് വരാത്തത്?
നമ്മൾ അറിയാത്ത കുറെ പ്രമുഖന്മാരുടെ സ്ഥലങ്ങളൊക്കെ ഇൻ ബിറ്റ്വീൻ അതിനകത്ത് കിടക്കുന്നത്.
ഓക്കെ.
അവിടെ വെട്ടിപ്പിടിച്ച സ്ഥലങ്ങളുണ്ട് കുറെ പേര്, അറിയാലോ, കുറെ പൊളിറ്റിക്കലി വന്ന് നേതാവായ ആളുകളുടെ കുറെ സാധനങ്ങളുണ്ട്.
ഉം.
ഇതൊക്കെ ആ ഒരു പവറിന്റെ പുറത്ത് ഇത് മൂടി വെക്കപ്പെടുകയാണ്. ശരിക്കും നിങ്ങൾ അവിടെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാം, ഈ ഉരുൾപൊട്ടുന്നതിന്റെ തലേ ദിവസം ഫയർഫോഴ്സ് അടക്കമുള്ള ആളുകൾ മുണ്ടക്കൈ വന്നിരുന്നു.
ഉം.
ആളുകളെ ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അന്ന് പേർപ്പസ്ഫുള്ളി അവിടെയുള്ള നേതാക്കന്മാർ അവരെ ഒഴിവാക്കി വിട്ടിരുന്നു.
ഉം.
അതിപ്പോഴും അവിടുത്തെ ആളുകളോട് ചോദിച്ചാൽ അവർ പറയും, അവരെന്തുകൊണ്ട് ഒഴിവാക്കി വിട്ടെ?
ഉം.
നിങ്ങളിവിടെ ഭീതി വരുത്തരുത്, ഒരു കുഴപ്പമില്ല, ഞങ്ങൾ വർഷങ്ങളായിട്ട് ജീവിക്കുകയാണ്, പൊയ്ക്കോ എന്ന് പറഞ്ഞിരുന്നു. എത്ര മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അത്? ഇന്ന് അവരുടെ അക്കൗണ്ട് സെർച്ച് ചെയ്യും, കോടികളുണ്ടാവും.
ഏത് ഈ പറഞ്ഞു വിട്ട ഈ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാരുടെ അക്കൗണ്ടിലേക്ക്. എങ്ങനെ ഇത് വന്നു?
അവര് വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും വലിയൊരു ദുരന്തം വരും എന്നുള്ളത്.
അവർ വിചാരിച്ചു, അവരുടെ വിചാരം അവർ വിചാരിച്ചു, അവരുടെ എയിം എന്താണോ അത് അവർ പൂർത്തിയാക്കി. They are millionaires no. അതാണ് അവരുടെ അജണ്ട, അവരുടെ ലക്ഷ്യം, പണം, പണം ഉണ്ടാക്കുക. അത് തന്നെയല്ലേ ചെയ്യുന്നത്. ഈ അല്ലാണ്ട് 800 കോടി രൂപ അക്കൗണ്ടിൽ വെച്ചിട്ട് എന്ത് കിട്ടാനാ? ജനക്ഷേമപരമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് സേഫ് സോണിൽ ജനങ്ങൾ ഇരുന്നേനെ. ഇപ്പോഴും ചൂരൽമല സമരം നടക്കുകയാണ്, ഇപ്പോഴും ആന കൊല്ലുന്നുണ്ട്, കടുവ പിടിക്കുന്നുണ്ട്.
അല്ല, ഈ സാധാരണക്കാർ ഇപ്പോഴും അതിനുവേണ്ടി ഫൈറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ മീഡിയയിലേക്ക് അത് വരാത്തത് ഈ ഹോൾഡുള്ള ആൾക്കാരുടെ പേരിലാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മീഡിയയ്ക്കും ഇപ്പം കുറെ ഈ പറഞ്ഞ പോലെ തന്നെ ചായ്വുകളുണ്ടല്ലോ.
കുറെ
ഒബ്വിയസ്ലി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിൽ അതുണ്ട്. അത് പ്രകാരം ന്യൂസുകളൊക്കെ പുറത്തു വരുന്നുള്ളൂ. ഈ ന്യൂസുകളാണ് നമ്മൾ കാണുന്നത്. അവിടെയുള്ള ആളുകളുടെ ന്യൂസ് ആരും ഡയറക്റ്റ് കവർ ചെയ്യുന്നില്ല.
ഇപ്പൊ ഏഞ്ചൽ ഇങ്ങനെ പറയുമ്പോ ഒരുപാട് ഭീഷണികളോ കാര്യങ്ങളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
ഉണ്ടാവും, I don't care. ഉണ്ടാകണല്ലോ, ഒരാളെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇത് പുറത്തറിയോ? ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞു ഉരുൾ പൊട്ടെന്ന് പറഞ്ഞു, അത് സത്യമായില്ലേ? ഞാൻ പറഞ്ഞു അന്നും ഇത് വലിയ റോക്കറ്റ് സയൻസോ അല്ലെങ്കിൽ ഞാൻ ജിയോളജിസ്റ്റ് ആയിട്ടൊന്നും അല്ല പറഞ്ഞത്. ബേസിക് ആയിട്ട് ഒരു അവിടെ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനെ എനിക്ക് അറിയാം അത് എന്താണ് സിറ്റുവേഷൻ.
സാധാരണക്കാരന് മനസ്സിലാവും.
എന്നെ പോലെ അവിടെയുള്ള പല ആളുകൾക്കും അറിയാം. ഇത് അവരുടെ മൈൻഡ് മിസ്മാനേജ്മെന്റ് ചെയ്തതാണ് ഇവർ ആ ഒരു ടൈമിൽ. അന്നുണ്ടല്ലോ കേന്ദ്രം അവർ ഉറപ്പായിട്ട് പറയുന്നുണ്ടല്ലോ അലേർട്ട് ഉണ്ടായിരുന്നു, എന്തുകൊണ്ട് ഇവാക്യുവേറ്റ് ചെയ്തില്ല? ചെയ്യണമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇപ്പം കുറെ കാലം മുമ്പ് എറണാകുളം ആലുവയില് വെള്ളപ്പൊക്കം ഉണ്ടായി. ഈ വെള്ളപ്പൊക്കം മഴ പെയ്തിട്ടുണ്ടായത് അല്ല, ഡാമുകൾ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാത്തതുകൊണ്ട് തുറന്നു വിട്ടപ്പോൾ ഉണ്ടായ വെള്ളം. ആ വെള്ളപ്പൊക്കത്തില് എത്ര കടകള്, എത്ര ആളുകൾക്ക് ലോസ് വന്നു, എത്ര വീടുകൾ ലോസായി, എത്ര ആളുകളുടെ ബിസിനസ് ഇല്ലാണ്ടായി, എത്ര ആളുകളുടെ ഉപജീവന മാർഗം ഇല്ലാണ്ടായി, അല്ലെ?
വീടുകൾ നാശ,
ഇപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് എന്താ? അല്ലെ നിങ്ങളടക്കം ഇവിടെ ജീവിക്കുന്നവർ വിശ്വസിക്കുന്നത് എന്താ?
വെള്ളപ്പൊക്കം.
അത് വെള്ളപ്പൊക്കമാണ്. അല്ല, അത് മാൻ മെയ്ഡ് ഡിസാസ്റ്റർ ആണ്. അത് എന്തിനാ വരുത്തിയത്? അതിന്റെ പുറത്ത് എത്ര കോടികൾ പിരിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട്, എന്നിട്ട് എത്തിയോ ജനങ്ങളിലേക്ക്? എത്ര ആളുകളുടെ ബിസിനസ് അവിടെ ഡൗൺ ആയി? എന്താ ചിന്തിക്കാത്ത? ഇതിന്റെ മറ്റൊരു രൂപമാണ് ഭീകരമായ കൂട്ടക്കൊലയാണ് അവിടെ നടന്നത്. ഇപ്പോഴും അവിടുത്തെ ആളുകൾ പറയും, മോനെ നീയെങ്കിലും പറയാൻ ഒരു അവസരം കിട്ടുന്ന സമയത്ത് പറയണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്ര ധൈര്യമായിട്ട് ഞാൻ പറയുന്നത്.
അവർക്ക് മാറി താമസിക്കണം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു എമൗണ്ട് കിട്ടിക്കഴിഞ്ഞാൽ അവർ മാറി താമസിക്കാൻ ഇപ്പോഴും തയ്യാറാണെന്ന് തോന്നുന്നു അല്ലേ?
തയ്യാറാകണല്ലോ, തയ്യാറാകണം. അതിന് ഞാൻ പറഞ്ഞില്ല, എല്ലാത്തിനും നമുക്കൊരു നിയമമുണ്ട്, ഒരു സിസ്റ്റമുണ്ട്, നമുക്കതിനുള്ള ഒരു സിസ്റ്റത്തിനകത്തൊരു പവർ ഉണ്ട്. പോലീസ് ഉണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, NDRF ഉണ്ട്, അല്ലെ? പല കാര്യങ്ങളുണ്ട്. അവരെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് അവരെ വളരെ സേഫ് ആയിട്ട് മാറ്റി പാർപ്പിക്കുക. ഇപ്പം എൽസ്റ്റൺ എന്ന് പറഞ്ഞ എസ്റ്റേറ്റ് ആണ് കൽപ്പറ്റ ഏറ്റെടുത്തത്, ഏത് ചൂരൽമലക്കാർക്ക് വീട് കെട്ടാൻ വേണ്ടിയിട്ട്. ആ എൽസ്റ്റൺ എസ്റ്റേറ്റിൽ കാപ്പി തേയില, സോറി കാപ്പിയാണ് മൊത്തം, കാപ്പിയല്ല തേയിലയാണ്, ടീ എസ്റ്റേറ്റ് ആണത്. അവിടെ 100-300ഓളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സുപ്രഭാതത്തിൽ പറയാണ് ഇത് ഗവൺമെന്റ് ഏറ്റെടുത്തു. രാത്രിക്ക് രാത്രി വന്ന് JCB കയറ്റി അടിച്ചു പൊളിച്ചത് ഞങ്ങൾ ഏറ്റെടുത്തു, നാളെ മുതൽ ഇവിടെ ചൂരൽമലക്കാർക്കുള്ള വീട് പണി തുടങ്ങുകയാണ്.
ഉം.
നല്ല കാര്യമാണോ? നല്ല കാര്യമാണ്. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട വേറെ മുഖമുണ്ട്.
അത്രയാ.
അവിടെ വർക്ക് ചെയ്ത 300 പേർക്ക് 300 ഫാമിലി ഉണ്ട്.
അതെ. ഉം.
അവരെന്ത് ചെയ്യും?
ഉം.
അവർ സമരം തുടങ്ങി പിറ്റേ ദിവസം മുതൽ.
ഉം.
അപ്പൊ എന്താണ് ഇവരുടെ ലോജിക് എന്ന് ആലോചിച്ച് നോക്ക്. ഒന്നും ഇല്ലാണ്ടാക്കിയിട്ടാണോ വേറൊന്നാക്കുന്നത്? അതിലും വലിയ ഡിസാസ്റ്റർ, ഒരു ഡിസാസ്റ്റർ അല്ല അവരാ കാണിച്ചു കൂട്ടുന്നത്. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അവരിപ്പോഴും മറ്റവർക്ക് ജോലിയില്ല, അതെങ്ങോട്ടാക്കിയെന്ന് പോലും അറിയത്തില്ല.
ഉം.
അവരിപ്പോ ഒരു ഭാഗത്ത് സമരത്തിനുണ്ട്.
ഇപ്പൊ സമൂഹത്തിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പക്ക പ്രഹസനാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഉണ്ടല്ലോ,
അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും വീഡിയോസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മളൊരു ഇന്റർവ്യൂ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ആ പറയുന്ന കാര്യം എന്താണെന്ന് ആലോചിക്കാതെ അതിന് താഴെ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട്.
ഇപ്പം ഏഞ്ചൽ അത് കാണിക്കുന്ന പക്ക പ്രഹസനാണ് അല്ലെങ്കിൽ ഒരു പ്രൊമോഷന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
പ്രൊമോഷൻ എനിക്ക് ഇതിന് നല്ല മാർഗങ്ങൾ വേറെയുണ്ട്. ഒരു സിനിമ കണ്ടിട്ട് അതിന്റെ റിവ്യൂ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് പ്രൊമോഷൻ കിട്ടും. കാരണം എനിക്കറിയാം എങ്ങനെ സംസാരിക്കണം എന്നുള്ളത്. ഞാനിത് പ്രൊമോഷനല്ല, എൻ്റെ നാടിന് വേണ്ടി, എൻ്റെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നത്. അവർ പറയട്ടെ, ഒരാളെങ്കിലും ഏഞ്ചൽ പറയുന്നതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ പറയുന്ന പണി ഞാൻ ചെയ്യാം. നമ്മളവിടെ അനുഭവിച്ച വേദന നമുക്കേ അറിയുള്ളൂ. നമ്മുടെയൊക്കെ ഫാമിലിയിൽ നിന്ന് അത്ര ആളുകൾ പോയിട്ട് അന്നൊക്കെ വാരിയെടുത്ത എല്ലും തോലും സ്കിന്നിനൊന്നും കണക്കില്ല. ഇതൊന്നും വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഈ ഒരു വർഷമായിട്ടും ഇതിനെതിരെ ഒരു കാര്യങ്ങളും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ, ഞാൻ പറഞ്ഞു, ഞാൻ അന്നും ഒന്നും പറയുന്ന കാര്യം, നമ്മുടെ സിസ്റ്റം ഫെയിലിയറാണ്. അത് പൊളിറ്റിക്കൽ പാർട്ടി അല്ല ഞാൻ പറയുന്നത്, who ever it is, ആ സീറ്റിൽ ആരാണോ, ഒരു പാർട്ടി മാറി അടുത്ത പാർട്ടി വരും. നമ്മുടെ സിസ്റ്റം ഫെയിലിയർ ആണ്, നമ്മുടെ സിസ്റ്റം കറപ്റ്റഡ് ആണ്.
എങ്ങനെ അത് ആ ഒരു കറക്ഷൻ മാറ്റാൻ പറ്റും?
മാറ്റാൻ പറ്റി ജനങ്ങൾ തീരുമാനിക്കണം. ആരാണ് ഇവരെയൊക്കെ എടുത്ത് അവിടെ വെച്ചിരിക്കുന്നത്? ഒരു വാർഡ് മെമ്പറെ പോലും നമ്മൾ തൊഴുത് സംസാരിക്കുന്ന രീതിയാണ് ഇപ്പോഴും ഉള്ളത്. അവനെ വിളിച്ചൊരെണ്ണം പൊട്ടിച്ച് ചോദിക്കണം, ഇതാണോ നീ എനിക്ക് വേണ്ടി ചെയ്തതെന്ന്. എന്താ പറ്റാത്തെ?